കാസർകോട് കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പ് കേസിൽ ഒരാൾ കൂടി പിടിയിൽ. കോഴിക്കോട് സ്വദേശി നബീലാണ് പിടിയിലായത്. മലപ്പുറം ചേളാരിയിൽ നിന്നാണ് നബീലിനെ പിടികൂടിയത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വിവരങ്ങൾ.
കാസർകോട് കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കാറഡുക്ക സൊസൈറ്റി സെക്രട്ടറി രതീഷിനെയും രതീഷിന്റെ സുഹൃത്ത് ജബ്ബാറിനെയും കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് വിവിധ കണ്ണികളുമായി, അതായത് വിവിധ ആളുകൾക്കിടയിൽ ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വലിയൊരു രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിരുന്നു എന്നൊരു വിവരം നമുക്ക് പോലീസിന് ലഭ്യമാവുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട് സ്വദേശി നബീലുമായി ഇത്തരത്തിലൊരു ഇടപാട് നടന്നിരുന്നുവെന്നും നബീലിന് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പങ്കാളിത്തമുണ്ട് എന്നൊരു കാര്യം അറിയാൻ സാധിച്ചത്. ഈ നബീലും ജബ്ബാറും ചേർന്നാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പിന്റെ തട്ടിപ്പ് ഗൂഢാലോചന നടത്തിയതെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രതീഷിന് അഞ്ചു കോടി രൂപ കൈമാറാം എന്ന് പറഞ്ഞിരുന്നതായും രതീശൻ നൽകിയ മൊഴിയിൽ പോലീസ് വ്യക്തമാകുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോഴിക്കോട് സ്വദേശി നബീൽ പിടിയിലായിരിക്കുന്നത്. ഈ സൊസൈറ്റിയിൽ നിന്ന് തട്ടിയെടുത്ത പണം നബീലിന് കൈമാറിയെന്നാണ് സൊസൈറ്റി സെക്രട്ടറി രതീശൻ നൽകിയ മൊഴിയിലുള്ളത്. മലപ്പുറം ചേളാരിയിൽ നിന്നാണ് ഈ നബീലിനെ പിടികൂടിയത്. അതിൽ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നിരവധി പേരുടെ ഏകദേശം നാല് കോടിയിലധികം രൂപയാണ് ഈ നിക്ഷേ സാധാരണക്കാരായ ജനങ്ങളുടെ നിക്ഷേപമാണ് ഈ ബാങ്കിൽ ഉണ്ടായിരുന്നത്. ഇത് തട്ടിയെടുത്താണ് ഇവർ മുങ്ങിയത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാൻ അറിയാം. ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു രീതിയിലുള്ള ആരോപണങ്ങളും ഈ പ്രദേശത്ത് ഉയർന്നു വന്നിരുന്നു. പ്രധാനമായും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ തന്നെ ആരോപിച്ചിരുന്നത് സി പി എമ്മിന്റെ ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗമാണ് ഈ രമേശൻ രതീശൻ എന്ന് പറയുന്ന വ്യക്തി. ഇയാളുമായി ബന്ധപ്പെട്ട് വലിയൊരു രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും ഉയർന്നു വന്നിരുന്നു. പാർട്ടി ഇയാളെ സഹായിക്കുന്നു, സംരക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള വലിയൊരു ആരോപണം ആരോപണങ്ങളൊക്കെ തന്നെയും ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് നിരവധി പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനിയും പിടിയിലാവുന്നത് എന്നൊരു സംഭവമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആതിര.
ശരി, വ്യക്തമാണ്. കാസർഗോഡ് കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പ് കേസിൽ ഒരാൾ കൂടി പിടിയിൽ. കോഴിക്കോട് സ്വദേശി നബീലാണ് പിടിയിലായത്. മലപ്പുറം ചേളാരിയിൽ നിന്നാണ് നബീലിനെ പിടികൂടിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന.